Hi friends, welcome to Challenger App. ഞാൻ രാജേശ്വരി വിനോദ്. അപ്പോൾ നമ്മുടെ അടുത്ത മോർണിംഗ് ചലഞ്ചിന്റെ ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. എന്താണ് പഠിക്കാനുള്ളതെന്ന് നമുക്ക് നോക്കാം. മോർണിംഗ് ചലഞ്ചിലെ പുതിയ ക്ലാസ്സിലേക്ക്. ബുദ്ധിപരമായ ഏതൊരു വ്യവഹാരത്തിനും മൂന്ന് മുഖങ്ങളുണ്ട് എന്ന് അനുമാനിച്ച മനഃശാസ്ത്രജ്ഞൻ. ഓക്കെ, ബുദ്ധിപരമായ ഏതൊരു വ്യവഹാരത്തിനും മൂന്ന് മുഖങ്ങളുണ്ട് എന്ന് അനുമാനിച്ച മനഃശാസ്ത്രജ്ഞൻ. അതായത് ബുദ്ധിഘടനാ മാതൃക. ബുദ്ധിഘടനാ മാതൃകയിലാണ്, സ്ട്രക്ചർ ഓഫ് ഇന്റലിജൻസ് അഥവാ ബുദ്ധിഘടനാ മാതൃകയിലാണ് ബുദ്ധിപരമായ ഏതൊരു വ്യവഹാരത്തിനും മൂന്ന് മുഖങ്ങളുണ്ട് എന്ന് പറഞ്ഞത് ഗിൽഫോർഡാണ്. ആരാണ്? ഗിൽഫോർഡാണ്. ഉള്ളടക്കം, ഉൽപ്പന്ന, ഉൽപ്പന്നം, പ്രക്രിയ. ഉള്ളടക്കം, ഉൽപ്പന്നം, പ്രക്രിയ എഴുതി വെച്ചോളാം അവിടെ. ഇതാണ് മൂന്ന് മുഖങ്ങൾ. ഉള്ളടക്കം, ഉൽപ്പന്നം, പ്രക്രിയ. ഉൽപ്പന്നം, പ്രക്രിയ, ഇവയാണ് മൂന്ന് മുഖങ്ങൾ എന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഗിൽഫോർഡ് ആണ് പറഞ്ഞത് ബുദ്ധിപരമായ ഏത് പ്രവർത്തനത്തിനും മൂന്ന് മുഖങ്ങളുണ്ട് എന്ന് അനുമാനിച്ചത് ഗിൽഫോർഡാണ്. ആ മൂന്ന് മുഖങ്ങളാണ് ഉള്ളടക്കം, ഉൽപ്പന്നം, പ്രക്രിയ എന്നിങ്ങനെ പറയുന്നത്. അടുത്തത്, യുക്തിപരമായി ചിന്തിക്കാനും ലക്ഷ്യബോധത്തോടെ പ്രവർത്തിക്കാനും സാഹചര്യവുമായി ഫലപ്രദമായി ഇടപഴകാനുമുള്ള കഴിവുകളുടെ ആകത്തുകയാണ് ഡാഷ്. യുക്തിപരമായി ചിന്തിക്കാൻ, യുക്തിപൂർവം ലോജിക്കലായി ചിന്തിക്കാൻ, ലക്ഷ്യബോധത്തോടെ പ്രവർത്തിക്കാൻ. അതായത് നമുക്ക് നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എന്തുണ്ടാവണം? ഒരു ലക്ഷ്യമുണ്ടാവണം. ലക്ഷ്യബോധത്തോടെ പ്രവർത്തിക്കാൻ, സാഹചര്യങ്ങളുമായി ഫലപ്രദമായി ഇടപഴകാൻ, നമ്മുടെ സാഹചര്യങ്ങൾ എന്താണോ അതനുസരിച്ച് സ്യൂട്ടബിളായി ഇടപഴകാൻ ഉള്ള കഴിവുകളുടെ ആകത്തുകയെ ഡാഷ് എന്ന് പറയാം. എന്താണ്? യുക്തിപരമായി ചിന്തിക്കാനും ലക്ഷ്യബോധത്തോടെ പ്രവർത്തിക്കാനും സാഹചര്യങ്ങളുമായി ഫലപ്രദമായി ഇടപഴകാനുമുള്ള ഒരു വ്യക്തിയുടെ ആകത്തുകയെ എന്തെന്ന് വിളിക്കാം? ബുദ്ധി എന്ന് വിളിക്കാം. ഓക്കെ, എന്തെന്ന് വിളിക്കാം? ബുദ്ധി എന്ന് വിളിക്കാം. ഇന്റലിജൻസ് ആണ്. യുക്തിപരമായി ചിന്തിക്കാനും ലക്ഷ്യബോധത്തോടെ പ്രവർത്തിക്കാനും നമ്മുടെ ഒരു സാഹചര്യമായി അഡാപ്റ്റ് ചെയ്യാനുമുള്ള ഒരു വ്യക്തിയുടെ കഴിവാണ് ബുദ്ധി എന്ന് പറയുന്നത്. അടുത്തത്, സാമൂഹിക ജ്ഞാനനിർമ്മിതിവാദത്തിന്റെ പിതാവായി പരിഗണിക്കുന്ന, സാമൂഹിക ജ്ഞാനനിർമ്മിതിവാദം എന്നാൽ സോഷ്യൽ കൺസ്ട്രക്റ്റിവിസം, അതിന്റെ പിതാവായി പരിഗണിക്കുന്ന മനഃശാസ്ത്രജ്ഞൻ ആരാണെന്ന് ചോദിച്ചാൽ വൈഗോട്സ്കി ആണ് എന്ന് പറയാം. വൈഗോട്സ്കി. ഓക്കെ, സാമൂഹിക ജ്ഞാനനിർമ്മിതിവാദം, സോഷ്യൽ കൺസ്ട്രക്റ്റിവിസം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് അല്ലെ. ആധുനിക ഭാഷാശാസ്ത്രത്തിന്റെ പിതാവ് നോം ചോംസ്കി. ഓൾറെഡി നമ്മുടെ യൂട്യൂബിൽ ഇതിന്റെ ക്ലാസ് കിടക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ക്ലാസ് ഒന്ന് എടുത്ത് കാണുക കേട്ടോ. നോം ചോംസ്കിയുടെ കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ആ ക്ലാസ് ലൈവായിട്ട് എടുത്തതാണ്, കാണുക. ഭാഷയുമായി ബന്ധപ്പെട്ട ഭാഷയും ചിന്തയും എന്ന് പറഞ്ഞ ഒരു ടോപ്പിക്കാണ്, എടുത്ത് കാണുക. ആധുനിക ഭാഷാശാസ്ത്രത്തിന്റെ പിതാവ് നോം ചോംസ്കി. ആധുനിക ഭാഷാശാസ്ത്രത്തിന്റെ പിതാവാണ് Noam Chomsky. Then thought and language എന്ന ഗ്രന്ഥം ആരുടേതാണ്? ഒബിയസ്ലി മിക്കവാറും എക്സാമുകളിൽ ചോദിക്കുന്നതാണ്. വൈഗോട്സ്കിയുടേതാണ് വൈഗോട്സ്കിയുടേതാണ് തോട്ട് ആൻഡ് ലാംഗ്വേജ് എന്ന ഗ്രന്ഥം വൈഗോട്സ്കിയുടേതാണ്. മനുഷ്യനെ ഇതര ജീവികളിൽ നിന്നും വ്യത്യസ്തനാക്കുന്ന സർവപ്രധാനമായ ഏക സവിശേഷത, ഒരു യുണീക്ക് ആയിട്ടുള്ള ഒരു ഫീച്ചർ മനുഷ്യനുണ്ട്. അതെന്താ? നമ്മുടെ ഭാഷയാണ്. മറ്റു മൃഗങ്ങളിൽ നിന്ന് നമ്മൾ സിംഹത്തിനെ എടുത്തു നോക്കിയാലും ആനയെ എടുത്തു നോക്കിയാലും പുലിയെ എടുത്തു നോക്കിയാലും ഈവൻ നമ്മുടെ പൂച്ചസാറിനെ എടുത്തു നോക്കിയാലും നമ്മുടെ വീട്ടിലെ കാവൽക്കാരനെ എടുത്തു നോക്കിയാലും ഇവർക്കൊന്നും ഭാഷയില്ല. ഇവർ ഓരോ സിമ്പിൾസ് ആണ് യൂസ് ചെയ്യുന്നത് അല്ലെ? അപ്പം ഇവർ നമുക്കുള്ള വ്യത്യാസം എന്താണെന്ന് പറയാം, ഭാഷയാണെന്ന് തന്നെ പറയാം. മനുഷ്യന്റെ ഏക സവിശേഷത എന്താ? മറ്റു വ്യക്ഷ മറ്റു ജീവികളിൽ നിന്നും വ്യത്യസ്തനാക്കുന്ന സവിശേഷതയാണ് ഭാഷ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഇവിടെ ഇതൊന്ന് ശ്രദ്ധിക്കണം. എൻ്റെ ഭായിക്കൊരു അംഗവൈകല്യമുള്ള ഭായാണ്, അപ്പം പുള്ളിക്കാരനെ നിങ്ങൾ ക്ഷമിക്കണം, അത് ഭായായിട്ട് തന്നെ കൺസിഡർ ചെയ്തോണം കേട്ടോ. ഇനി കുട്ടികളിൽ സാമൂഹിക വികാസം നടക്കുന്നത് വിശദമായി പഠനം നടത്തിയ ശാസ്ത്രജ്ഞൻ. സാമൂഹിക കുട്ടികളിൽ സാമൂഹിക വികാസ്, ക്വസ്റ്റ്യൻ വായിച്ചേ. കുട്ടികളിൽ സാമൂഹിക വികാസം സാമൂഹിക വികാസം നടക്കുന്നത് വിശദമായി പഠനം നടത്തിയ മനഃശാസ്ത്രജ്ഞനാണ് ആൽബർട്ട് ബന്ദൂര. ആൽബർട്ട് ബന്ദൂര. എന്നാൽ സാമൂഹിക വികസനം ആരുടെ എന്ന് ചോദിച്ചാൽ എറിക് എറിക്സന്റേതാണ്. കുട്ടികളിൽ സാമൂഹിക വികാസം നടക്കുന്നത് വിശദമായി പഠനം നടത്തിയത് ആൽബർട്ട് ബന്ദൂരയാണ്. കുട്ടികളിൽ സാമൂഹിക വികാസം നടക്കുന്നത് വിശദമായി പഠനം നടത്തിയത് ആൽബർട്ട് ബന്ദൂരയാണ്. സാമൂഹിക ജീവിതത്തിലെ മാനസിക പ്രതിസന്ധികൾ, സാമൂഹിക ജീവിതത്തിലെ മാനസിക പ്രതിസന്ധികൾ വിശദീകരിച്ചുകൊണ്ട് മനോസാമൂഹിക വികാസ സിദ്ധാന്തത്തിന് തുടക്കം കുറിച്ചത് ആരാണ്? ഇപ്പൊ നമ്മൾ പറഞ്ഞതേ ഉള്ളൂ, ആരാണ്? എറിക് എറിക്സൺ ആണ് അല്ലെ? എറിക് എറിക്സൺ ആണ് മനോസാമൂഹിക എറിക് എറിക്സൺ ആണ് മനോസാമൂഹിക വികാസ സിദ്ധാന്തം. ഇദ്ദേഹത്തിന്റെ പോയിന്റ് ആണ് ഐഡന്റിറ്റി ക്രൈസിസ്. മിക്കവാറും കേട്ടിട്ട് എക്സാമുകളിലൊക്കെ ചോദിക്കാറുണ്ട്. ഐഡന്റിറ്റി ക്രൈസിസ് എന്ന കോൺസെപ്റ്റ് ആരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു? എറിക് എച്ച് എറിക്സണുമായി ബന്ധപ്പെട്ട കോൺസെപ്റ്റ് ആണ് ഐഡന്റിറ്റി ക്രൈസിസ്. സാമൂഹിക ജീവിതത്തിലെ മാനസിക പ്രതിസന്ധികളെ വിശദീകരിച്ചുകൊണ്ട് അത് ഓരോ ഘട്ടം, എട്ട് ഘട്ടങ്ങളാണ്. വിശ്വാസം വേഴ്സസ് അവിശ്വാസം, ശാസ്ത്രയത്വം വേഴ്സസ് ലജ്ജ, മുൻകൈയെടുക്കൽ വേഴ്സസ് കുറ്റബോധം, ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ഒരു നീണ്ട എട്ട് ലിസ്റ്റുകളാണ്, എട്ട് പോയിന്റുകൾ, എട്ട് ഘട്ടങ്ങളാണുള്ളത്. ഈ എട്ട് ഘട്ടങ്ങളിലും എന്താണ്? പ്രതിസന്ധികളാണ്. ആ പ്രതിസന്ധികളെ എങ്ങനെ തരണം ചെയ്യുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയാണ് സാമൂഹിക വികാസം സാധ്യമാകുന്നത് എന്നാണ് എറിക്സൺ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. അപ്പൊ അദ്ദേഹത്തിന്റെ പോയിന്റ് ആണ് who coined the term identity crisis. K three എക്സാമുകളിൽ എപ്പോഴും കാണുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് who coined the term identity crisis എന്നുള്ളത്. പഠിച്ചു വയ്ക്കണേ. അടുത്തത് ബുദ്ധി വികാസത്തിന്റെ ഏറ്റവും ശക്തമായ ഉപകരണം, പഠിച്ചു വെക്കണം, ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. ബുദ്ധി വികാസത്തിന്റെ ഏറ്റവും ശക്തമായ ഉപകരണമാണ് ഭാഷ എന്ന് പറയുന്നത്. ഓക്കെ, ബുദ്ധി വികാസത്തിന്റെ ഏറ്റവും ശക്തമായ ഉപകരണം ഏതെന്ന് ചോദിച്ചാൽ ഭാഷ. വിദ്യാഭ്യാസത്തിലെ സാംസ്കാരിക ഘടകങ്ങൾക്കുള്ള പ്രാധാന്യം വ്യക്തമാക്കുന്ന ബ്രൂണറുടെ പുസ്തകം വിദ്യാഭ്യാസത്തിലെ സാംസ്കാരിക ഘടകങ്ങൾ വ്യക്തമാക്കുന്ന. അപ്പം സാംസ്കാരിക ഘടകങ്ങളെക്കുറിച്ച് വൈഗോട്സ്കി മാത്രമല്ല ബ്രൂണറും സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ വിദ്യാഭ്യാസത്തിലെ സാംസ്കാരിക ഘടകങ്ങൾക്കുള്ള പ്രാധാന്യം വ്യക്തമാക്കുന്ന ബ്രൂണറുടെ പുസ്തകമാണ് the culture of education എന്ന് പറയുന്നത്. The culture of education എന്ന് പറയുന്നത്. ഓക്കെ, വിദ്യാഭ്യാസത്തിലെ സാംസ്കാരിക ഘടകങ്ങൾക്കുള്ള പ്രാധാന്യം വ്യക്തമാക്കുന്ന ബ്രൂണേറിയൻ പുസ്തകത്തിന്റെ പേരാണ് the culture of education എന്ന് പറയുന്നത്. പരികൽപ്പന പരിചിന്തനം, ഹൈപ്പോത്തറ്റിക്കൽ ഡിഡക്റ്റീവ് തിങ്കിങ് നടത്താനുള്ള ശേഷി പിയാഷെയുടെ വികസന ഘട്ടം, പിയാഷെയുടെ വികസന ഘട്ടം ഇന്ദ്രിയജാലക ഘട്ടം, പ്രാക് മനോവ്യാപാര ഘട്ടം, മൂർത്ത മനോവ്യാപാര ഘട്ടം, ഔപചാരിക മനോവ്യാപാര ഘട്ടം എന്നിങ്ങനെ നാല് ഘട്ടങ്ങളാണ്. Pre op sensory motor stage, pre operational stage, concrete operational stage and formal operational stage. ഏത് ഘട്ടത്തിലാണ് ഹൈപ്പോത്തറ്റിക്കൽ ഡിഡക്റ്റീവ് തിങ്കിങ് അഥവാ പരികൽപ്പനാ പരിചിന്തനം, ഒരു പ്രശ്നം കിട്ടുമ്പോൾ അതിനെ ഊഹാപോഹങ്ങൾ കണ്ടെത്തി അത് നമുക്ക് എന്താ നമുക്ക് ഒരു മാനസിക പ്രക്രിയയാണത്. അപ്പൊ ആ മാനസിക പ്രക്രിയയിലൂടെ ആ പ്രശ്നത്തിന് ഇന്ന ഇന്ന സൊല്യൂഷൻ കണ്ടെത്താം, നമ്മുടെ മനസ്സിൽ ലഡു പൊട്ടി എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ കണ്ടെത്തി ആ പ്രശ്നം പരിഹരിക്കാൻ നമ്മളെ കൊണ്ട് പറ്റുന്ന ഘട്ടം ഏതാണെന്നാണ് ചോദിക്കുന്നത്. നാലാമത്തെ ഘട്ടമാണ് ഫോർമൽ ഓപ്പറേഷണൽ സ്റ്റേജ് അഥവാ ഔപചാരിക മനോവ്യാപാര ഘട്ടം. ഏതാണ്? ഔപചാരിക ഔപചാരിക മനോവ്യാപാര ഘട്ടം, ഔപചാരിക മനോവ്യാപാര ഘട്ടം. അടുത്തത് അപ്പൊ ക്വസ്റ്റ്യൻ പന്ത്രണ്ടിലേക്ക് പോവുകയാണ്. വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം ബുദ്ധിവികാസമായിരിക്കണം എന്ന് അഭിപ്രാ എന്ന് സിദ്ധാന്തിച്ചു എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം ബുദ്ധിവികാസമായിരിക്കണം എന്ന് സിദ്ധാന്തിച്ചത് ബ്രൂണർ ആണ്. ബ്രൂണർ. വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം ബുദ്ധിവികാസമായിരിക്കണം എന്ന് അഭിപ്രായപ്പെട്ടത് ബ്രൂണർ ആണ്. ഓക്കെ, പഠിച്ചു വയ്ക്കുക. അപ്പൊ പന്ത്രണ്ട് ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. വേണമെങ്കിൽ നമുക്ക് ഒന്നുകൂടെ ഒന്ന് നോക്കി പോവാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ബുദ്ധിപരമായ ഏതൊരു വ്യവഹാരത്തിനും മൂന്ന് മുഖങ്ങളുണ്ട്. ബുദ്ധിയുടെ എസ് ഐ മോഡൽ എന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ. ബുദ്ധിയുടെ എസ് ഐ മോഡൽ, ബുദ്ധിയുടെ എസ് ഐ മോഡൽ എന്നാണ് ഗിൽഫോർഡിന്റെ സിദ്ധാന്തം അറിയപ്പെടുന്നത്. ബുദ്ധിയുടെ എസ് ഐ മോഡൽ എന്നാണ് ഗിൽഫോർഡിന്റെ സിദ്ധാന്തം അറിയപ്പെടുന്നത്. ഓക്കെ, പഠിച്ചു വയ്ക്കുക. Then യുക്തിപരമായി ചിന്തിക്കാനും ലക്ഷ്യബോധത്തോടെ പ്രവർത്തിക്കാനും സാഹചര്യങ്ങൾക്ക് അനുസര അനുസൃതമായി പെരുമാറാനും ഇടപഴകാനുമുള്ള നമ്മുടെ കഴിവിന്റെ ആകത്തുകയാണ് ബുദ്ധി എന്ന് പറയുന്നത്. സാമൂഹിക ജ്ഞാനനിർമ്മിതിവാദത്തിന്റെ പിതാവായി പരിഗണിക്കുന്ന മനഃശാസ്ത്രജ്ഞനാണ് വൈഗോട്സ്കി. ആധുനിക ഭാഷാശാസ്ത്രത്തിന്റെ പിതാവാണ് നോം ചോംസ്കി എന്നറിയപ്പെടുന്നത്. തോട്ട് ആൻഡ് ലാംഗ്വേജ് വൈഗോട്സ്കിയുടെ ഗ്രന്ഥമാണ്. മനുഷ്യനെ ഇതര ജീവികളിൽ നിന്നും വ്യത്യസ്തനാക്കുന്ന സർവപ്രധാനമായ ഏക സവിശേഷത എന്ന് പറയുന്നത് ഭാഷയാണെന്ന് പഠിച്ചു വയ്ക്കുക. കുട്ടികളിൽ സാമൂഹിക വികാസം നടക്കുന്നത് നടക്കുന്നത് വിശദമായി പഠനം നടത്തിയത് ആൽബർട്ട് ബന്ദൂരയാണ്. Then സാമൂഹിക ജീവിതത്തിലെ മാനസിക പ്രതിസന്ധികൾ വിശദീകരിച്ചുകൊണ്ട് മനോസാമൂഹിക വികാസ സിദ്ധാന്തത്തിന് തുടക്കം കുറിച്ചത് എറിക് എറിസൺ ആണ്. അദ്ദേഹത്തിന്റെ ടേമാണ് ഐഡന്റിറ്റി ക്രൈസിസ് എന്ന് പറയുന്നത്. Then ബുദ്ധി വികാസത്തിന്റെ ഏറ്റവും ശക്തമായ ഉപകരണം എന്നറിയപ്പെടുന്നത് ഭാഷയാണ്. വിദ്യാഭ്യാസത്തിലെ സാംസ്കാരിക ഘടകങ്ങൾക്കുള്ള പ്രാധാന്യത്തെക്കുറിച്ച് വ്യക്തമാക്കുന്ന ബ്രൂണേറിയൻ പുസ്തകമാണ് the culture of education എന്ന് പറയുന്നത്. Then പരികൽപ്പന പരിചിന്തനം നടത്താനുള്ള ശേഷി പിയാഷെയുടെ വികസന ഘട്ടത്തിലെ ഔപചാരിക മനോവ്യാപാര ഘട്ടം അഥവാ ഫോർമൽ ഓപ്പറേഷണൽ സ്റ്റേജിലാണെന്ന് പഠിച്ചു വെക്കുക. വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം ബുദ്ധി വികാസമായിരിക്കണമെന്ന് അഭിപ്രായപ്പെട്ടത് ബ്രൂണറാണ്. ഓക്കെ അല്ലേ കുഞ്ഞുങ്ങളെ? നോട്ട് ബുക്കിലേക്ക് എഴുതി വെച്ച് തന്നെ പഠിക്കുക കേട്ടോ. ഇപ്പൊ തന്നെ ഏകദേശം നല്ലൊരു ക്വസ്റ്റ്യൻ പന്ത്രണ്ട് വെച്ചിട്ട് നമ്മളിപ്പോൾ ഏകദേശം ഒരു പത്ത് ക്വസ്റ്റ്യൻ ആകുമ്പോൾ തന്നെ നൂറ്റി ഇരുപതായി. അതിൽ നമ്മൾ പന്ത്രണ്ട് വെച്ചിട്ടല്ല, കുറച്ച് ഇമ്മണിയും കൂടെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ അത്യാവശ്യം നല്ല ക്വസ്റ്റ്യൻസ് ആയി മുന്നോട്ട് പോകുന്തോറും നിങ്ങൾക്ക് ഒരു ബൾക്ക് ഓഫ് ക്വസ്റ്റ്യൻസ് കിട്ടും. നന്നായി പഠിച്ചു പോകുക, ആത്മാർത്ഥമായി തന്നെ മുന്നിൽ കാണുക, ആത്മാർത്ഥതയോടുകൂടി തന്നെ പഠിക്കുക. ഹാർഡ് വർക്കിൻ്റെ അവിടെ എപ്പോഴും ഒരു ഫലമുണ്ടാവും അല്ലേ? അപ്പോൾ അതിനുവേണ്ടി കാത്തിരിക്കുക. ഓക്കെ, വരാൻ പോകുന്ന എക്സാംസ് നിങ്ങളുടേതാവട്ടെ, നിങ്ങൾക്കതിൽ വിജയിക്കാൻ സാധിക്കട്ടെ. എനിക്കതിന് ദൈവം ഒരു നിയോഗം എന്ന പോലെ നിങ്ങളുടെ അരികിലേക്ക് എത്തിച്ചു. അപ്പം എൻ്റെ കൈകളിൽ നിന്ന് കിട്ടുന്ന പലതും നിങ്ങൾക്ക് പരീക്ഷകളിലൂടെ ജയിക്കാൻ കാരണമാവട്ടെ. അങ്ങനെ നമ്മളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പം നല്ലൊരു ദിവസമാവട്ടെ. Thank you so much.